അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. IQRA online study ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂണിൽ നടന്ന K TET category four child development and pedagogy ചോദ്യ പേപ്പറിലെ പതിനാറ് മുതലുള്ള ചോദ്യങ്ങളാണ്. അതിലെ ആദ്യ ഭാഗം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അത് കാണാത്തവർക്ക് നമ്മുടെ ചാനലിൽ അത് കാണാവുന്നതാണ്. അന്ന് നമ്മൾ പതിനഞ്ച് ചോദ്യങ്ങളായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് പതിനാറാമത്തെ ചോദ്യം മുതലാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ പഠന വൈകല്യമുള്ള കുട്ടികളുടെ സവിശേഷത അല്ലാത്തത് ഏത്? പഠന വൈകല്യമുള്ള കുട്ടികളുടെ സവിശേഷത അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷനുകൾ വായിക്കാം. വായനയിലും എഴുത്തിലും ഉള്ള വൈകല്യങ്ങൾ. ഓപ്ഷൻ ബി, അക്കങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള പ്രയാസം. ഓപ്ഷൻ സി, ചില വിഷയങ്ങളിലെ താഴ്ന്ന പഠന നേട്ടം. ഓപ്ഷൻ ഡി, താഴ്ന്ന ബൗദ്ധിക നിലവാരം. ഏതാണ് കറക്റ്റ് ആൻസർ? ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസറിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഏതെല്ലാമാണ് പഠന വൈകല്യമുള്ള കുട്ടികളുടെ സവിശേഷതയായിട്ട് കാണാൻ പറ്റുന്നത് എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. ഒന്നാമത്തെ ഓപ്ഷനിൽ വായനയിലും എഴുത്തിലും ഉള്ള വൈകല്യങ്ങൾ, രണ്ട് വൈകല്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഈ രണ്ട് വൈകല്യങ്ങൾ എന്താണ്? പഠന വൈകല്യങ്ങളിൽ പെട്ടത് തന്നെയാണ് അല്ലേ? അതിൽ വായനയിലുള്ള വൈകല്യത്തിന് പറയുന്ന പേരാണ് ഡിസ്ലെക്സിയ. എന്താണ് ഡിസ്ലെക്സിയ എന്ന് പറയുന്നത്? വായനയിലുള്ള വൈകല്യമാണ്. ഡിസ്ലെക്സിയ ഉള്ള കുട്ടികൾ അവർ വായിക്കുന്ന സമയത്ത് വാക്കുകൾ തെറ്റിച്ച് ഉച്ചരിക്കുകയും അക്ഷരങ്ങൾ തലതിരിച്ച് ഉപയോഗിക്കുകയും ചെയ്യുക പതിവാണ്. ന എന്നുള്ളതിന് പകരം ദ വായിക്കുന്നു. ഈ രൂപത്തിലൊക്കെ എന്ത് ചെയ്യുന്നു? അവർക്ക് തെറ്റുകൾ സംഭവിക്കും. അപ്പോൾ വായന എന്നുള്ളത് എന്താണ്? പഠന വൈകല്യത്തിൽപ്പെട്ടതാണ്. ഇനി അതിൻ്റെ കൂടെ തന്നെ വന്നിരിക്കുന്നത് എന്താണ്? എഴുത്തിലും ഉള്ള വൈകല്യം. എഴുത്തിലുള്ള വൈകല്യത്തിന് പറയുന്ന പേരാണ് ഡിസ്ഗ്രാഫിയ. ഡിസ്ഗ്രാഫിയ എന്ന് പറഞ്ഞാൽ എഴുത്തിലുള്ള വൈകല്യമാണ്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ നോക്കാം. അക്കങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള പ്രയാസം പഠന വൈകല്യത്തിൽപ്പെട്ടതാണ്. അതിന് പറയുന്ന പേരെന്താണ്? ഡിസ്കാൽക്കുലിയ. നമുക്കറിയാം കാൽക്കുലേഷൻ അല്ലേ? ഡിസ്കാൽക്കുലിയ. ഡിസ്കാൽക്കുലിയ എന്ന പഠന വൈകല്യത്തിന് വിധേയരായ കുട്ടികൾ ഗണിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അവർക്ക് ഗണിതപരമായിട്ടുള്ള കാര്യങ്ങൾ, കണക്ക് കൂട്ടലുകൾ, ഇത്തരം വിഷയങ്ങളൊക്കെ അവർക്ക് പ്രയാസമായിരിക്കും. ഇനി ഓപ്ഷൻ സി, ചില വിഷയങ്ങളിലെ താഴ്ന്ന പഠന നേട്ടം. അത് പിന്നെ എന്തായാലും ഉറപ്പാണെന്ത്, അതൊരു പഠന വൈകല്യം തന്നെയാണല്ലേ. ചില വിഷയങ്ങളിൽ മാത്സ്, ഇംഗ്ലീഷ് ഇതുപോലെ ചില വിഷയങ്ങളിലൊക്കെ കുട്ടികൾക്ക് എന്താണ് താഴ്ന്ന രൂപത്തിലുള്ള പഠന നേട്ടമാണ് എങ്കിൽ അതെന്താണ്? പഠന വൈകല്യത്തിന് കാരണമാണ്. അപ്പോൾ ഇവിടെ ഏതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഡി ആണല്ലേ, ലോ ഇന്റലക്ച്വൽ ലെവൽ, താഴ്ന്ന ബൗദ്ധിക നിലവാരം എന്നുള്ളത് പഠന വൈകല്യമുള്ള കുട്ടികളുടെ സവിശേഷത അല്ലാത്തതാണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ പ്രധാനമായിട്ടും നാല് തരത്തിലുള്ള പഠന വൈകല്യങ്ങളാണുള്ളത്. അതിൽ മൂന്നെണ്ണം നമ്മൾ പറഞ്ഞു. ഏതൊക്കെ? ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ. അതിൻ്റെ കൂടെ ഡിസ്പ്രാക്സിയ. ഡിസ്പ്രാക്സിയ എന്ന് പറയുന്ന ഒരു പഠന വൈകല്യം കൂടെയുണ്ട്. അതെന്താണ്? പേശി പ്രവർത്തനത്തിലെ പ്രശ്നങ്ങൾ പഠനത്തിലുണ്ടാക്കുന്ന ബുദ്ധിമുട്ടിനെയാണ് ഡിസ്പ്രാക്സിയ എന്ന് പറയുന്നത്. ഇത്തരം കുട്ടികൾക്ക് അനുഭവപ്പെടുന്ന പ്രയാസം എന്താണ്? അവർക്ക് പെൻസിൽ പിടിക്കുന്നതിനും ഷർട്ടിൻ്റെ ബട്ടൺസ് ഇടുന്നതിനും ഷൂവിൻ്റെ ലേസ് കെട്ടുന്നതിനൊക്കെ എന്ത് ചെയ്യുന്നു? അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പോൾ നാല് തരത്തിൽ പ്രധാനപ്പെട്ട പഠന വൈകല്യങ്ങൾ കൂടെ നമ്മൾ എന്ത് ചെയ്തു? ഈ ചോദ്യത്തിൻ്റെ കൂടെ മനസ്സിലാക്കി. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ രീതിയിൽ ചേർത്ത് വെച്ചത് തിരഞ്ഞെടുക്കുക. ഓക്കെ, എങ്ങനെ ഏതാണ് കറക്റ്റായിട്ട് മാച്ചായി വന്നിരിക്കുന്നത് എന്നാണ് നമ്മോട് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത്. നിരീക്ഷണ പഠനം B F Skinner, observational learning. Okay, അത് ബി എഫ് സ്കിന്നർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ശ്രമപരാജയ പഠനം, ട്രയൽ ആൻഡ് എറർ ലേണിംഗ്, അത് തോണ്ടേക്കാണ്, E L Thorndike. Option C പ്രക്രിയാനുബന്ധന പഠനം, ഇൻ ഇൻസ്ട്രുമെൻ്റൽ ലേണിംഗ്, അത് ഡേവിഡ് ഒസുബൽ. ഓപ്ഷൻ ഡി അർത്ഥപൂർണമായ ഗ്രഹണ പഠനം, മീനിങ് ഫുൾ റിസപ്ഷൻ ലേണിംഗ്, ഇത് ആൽബർട്ട് ബന്ദുരെ. ഇതിൽ കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് ഏതാണ്? ഇവിടെ കറക്റ്റായി വന്നിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ്, ശ്രമപരാജയ പഠനം. അതിൻ്റെ ആളാരാണ്? ഇ എൽ തൊണ്ടേക്ക്. അദ്ദേഹത്തിൻ്റെതാണ് ശ്രമപരാജയ പഠനം. ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസറായി വന്നിരിക്കുന്നത്. എന്നാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷനിൽ മറ്റു ഓപ്ഷനുകൾക്കെല്ലാം ശരിയായിട്ടുള്ള ആൻസറുകൾ ഇവിടെ തന്നെയുണ്ട്. അത് നമുക്ക് ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ നിരീക്ഷണ പഠനം, ഒബ്സർവേഷണൽ ലേണിംഗ്. അതിൻ്റെ ആളാരാണ്? ഒബ്സർവേഷണൽ ലേണിങ്ങിൻ്റെ ആള് ആൽബർട്ട് ബന്ദുരയാണ്. ആൽബർട്ട് ബന്ദുരയാണ് ഒബ്സർവേഷണൽ ലേണിങ്ങിൻ്റെ പ്രയോക്താവായി അറിയപ്പെടുന്നത്. അദ്ദേഹം അതിനെ നാല് ഘട്ടങ്ങളൊക്കെ ആക്കി തിരിക്കുന്നുണ്ട്. ശ്രദ്ധ, സ്മരണ നിലനിർത്തൽ, പ്രകടനം, പ്രബലനം എന്നിങ്ങനെയൊക്കെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? അതിനെ നാല് ഘട്ടങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. ഇനി ഓപ്ഷൻ സി പ്രക്രിയാനുബന്ധന പഠനം, ഇൻസ്ട്രുമെന്റൽ ലേണിംഗ്. ഈ ഇൻസ്ട്രുമെന്റൽ ലേണിങ്ങിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തോണ്ടേക്കിൻ്റെയും സ്കിന്നറുടെയൊക്കെ അവരുടെയൊക്കെ ഒരു പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് വരുന്നത് തന്നെയാണ് എന്ത്? ഈ ഇൻസ്ട്രുമെന്റൽ ലേണിങ്ങും.
അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഇവിടെ സ്കിന്നറാണ്. അതേപോലെ തന്നെ തോണ്ടേക്കും ഇതിൻ്റെ ഒരു പ്രയോക്താവായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അവസാനത്തെ ഓപ്ഷൻ അർത്ഥപൂർണമായ ഗ്രഹണ പഠനം, മീനിങ് ഫുൾ റിസപ്ഷൻ ലേണിംഗ്. ഇതിൻ്റെ ആളായിട്ട് അറിയപ്പെടുന്നത് ഒസുബലാണ്. ഒസുബലാണ് ഇതിൻ്റെ ആളായിട്ട് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി നമുക്ക് പതിനെട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ ജെറോം എസ് ബ്രൂണറിൻ്റെ സംഭാവന ഏത്? താഴെ പറയുന്നവയിൽ ജെറോം എസ് ബ്രൂണറിൻ്റെ സംഭാവന ഏത്? ഓപ്ഷൻ എ കണ്ടെത്തൽ പഠനം, ഡിസ്കവറി ലേണിംഗ്. ഓപ്ഷൻ ബി ഉൾക്കാഴ്ച പഠനം, ഇൻസൈറ്റ് ലേണിംഗ്. ഓപ്ഷൻ ഡി നിരീക്ഷണാത്മക പഠനം, ഒബ്സർവേഷണൽ ലേണിംഗ്. ഓപ്ഷൻ ഡി ശ്രമപരാജയ സിദ്ധാന്തം, ട്രയൽ ആൻഡ് എറർ ലേണിംഗ്. ഏതാണ് കറക്റ്റ് ആൻസർ? ഈ ചോദ്യങ്ങൾ വായിക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ ആൻസറുകൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു പേപ്പർ രേഖപ്പെടുത്തണം. അവസാനം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. പതിനെട്ടാമത്തെ ഈ ക്വസ്റ്റ്യൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, കണ്ടെത്തൽ പഠനം. അതായത് ഡിസ്കവറി ലേണിങ്ങിൻ്റെ ആളാണ് ആര്? Jerome S Bruner. ഇതൊന്നും ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് വിശദീകരിക്കാനുണ്ട് അല്ലേ? എന്താണ് ഉൾക്കാഴ്ച പഠനം, എന്താണ് ശ്രമപരാജയ പഠനം, ഇതെല്ലാം നമ്മുടെ ക്ലാസ്സുകളിൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് വിശദമായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇനി പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, വ്യക്തികളിലെ മനോസാമൂഹ്യ വികാസം സംബന്ധിച്ച് ആധികാരികമായ പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞൻ ആരാണ്? വ്യക്തികളിലെ മനോസാമൂഹ്യ വികാസം എന്താണ്? സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റ്. ഇതുമായി ബന്ധപ്പെട്ട് ആധികാരിക പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ഇതിന്റെ കറക്റ്റ് ആൻസർ ആരാണ്? Option A Lawrence Kohlberg, option B Erik Erikson, option C Albert Bandura, option D Sigmund Freud. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിന്റെ correct answer option B Erik Erikson. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, സാമൂഹ്യമിതിയുമായി ബന്ധമില്ലാത്ത ആശയം. The idea which is not related to sociometry. സോഷ്യോമെട്രിയുമായിട്ട് related അല്ലാത്ത ഓപ്ഷനാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. സാമൂഹ്യമിതി എന്താണ്? ഈ സാമൂഹ്യമിതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? അതൊക്കെ നമ്മൾ ക്ലാസ്സിൽ വിശദമായി പഠിക്കുന്ന കാര്യമാണ്. സാമൂഹിക ബന്ധങ്ങൾ നിർണയിക്കുന്നതിന് വേണ്ടി J L Moreno J L Moreno വികസിപ്പിച്ചെടുത്ത ഒരു തന്ത്രമാണ് സാമൂഹ്യമിതി.
സംഘത്തിലെ ആളുകൾക്കിടയിൽ കാണപ്പെടുന്ന സ്വീകരണ പ്രവണതയും തിരസ്കരണ പ്രവണതയും അളക്കുകയാണ് ഇതിൻ്റെ രീതി. കൂട്ടത്തിലെ അംഗങ്ങളിൽ നിന്ന് കൂടെ കളിക്കാനോ പ്രവർത്തിക്കാനോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ പേര് ചോദിക്കും. ചില ആളുകൾ എന്ത് ചെയ്യും? ഒരാളുടെ പേര് തന്നെ എഴുതും. ഈ രൂപത്തിൽ എന്താണ് അയാളൊരു പ്രത്യേകം ആളുകൾ എന്താണ് ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടാകും. ചില ആളുകൾക്ക് മറ്റുള്ളവരുടെ കൂടെ കളിക്കാൻ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാകും. ചില ആളുകൾ എന്താണ് ആരെയും സെലക്ട് ചെയ്യാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ടാകും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എന്താണ് മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് സാമൂഹിക മിതി അല്ലെങ്കിൽ സോഷ്യോമെട്രി എന്നുള്ളത്. ടെക്നിക്സ് ഫോർ ഡാറ്റ കളക്ഷൻ എന്നാണ് അതിന് പറയുന്നത്. ഓക്കെ, നമുക്കതെല്ലാം പിന്നീട് വിശദമായി ചർച്ച ചെയ്യാം. നമുക്ക് നോക്കാം. ഇവിടെ option A star, option B clique, option C gang, option D isolates. ഏതാണ് കറക്റ്റ് ആൻസർ? അതായത് സാമൂഹ്യ മിതിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ബന്ധമില്ലാത്തത് ഇവിടെ ഓപ്ഷൻ സി ആണ്, ഗാങ് ആണ്. ബാക്കി മൂന്നും സാമൂഹ്യ മിതിയുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ്. സംഘത്തിലെ ഒരാളെ കൂടുതൽ പേർ തെരഞ്ഞെടുക്കുന്നുവെങ്കിൽ അദ്ദേഹം സ്റ്റാർ ആയിരിക്കും. അതേപോലെ തന്നെ സംഘത്തിലെ ചില ആളുകൾ, ഒരു നാലോ അഞ്ചോ വരുന്ന ടീമുകൾ എന്താണ്, അവർ പരസ്പരം ഗാഢമായിട്ടുള്ള ബന്ധമുള്ളതായി കാണാൻ പറ്റും. അവർ ഭയങ്കര ഫ്രണ്ട്ഷിപ്പിൽ ഭയങ്കര എന്താണ് ഗാഢമായ ബന്ധമാണ്. വളരെ കുറച്ച് പേര് ചെറിയ ചെറിയ സംഘങ്ങളായിട്ട്. ഇത്തരം ആളുകളെ നമ്മൾ എന്ത് പറയുന്നു? ക്ലിക്കുകൾ എന്നാണ് വിളിക്കുക. എന്നാൽ മറ്റു ചിലർ എന്താണ്, ആരും കാര്യമായിട്ട് എന്താണ് തിരഞ്ഞെടുക്കാത്ത ഒറ്റപ്പെട്ടവർ, അവരെ ഐസൊലേറ്റ്സ് എന്ന് പറയുന്നു. അപ്പൊ ഈ മൂന്ന് വിഭാഗങ്ങളാണുള്ളത്. അപ്പോൾ ഇതിൽ പെടാത്തത് ആരാണ്? ഓപ്ഷൻ സി ആണ്. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, പഠനത്തിന് കുട്ടികളെ മാനസികമായി സജ്ജരാക്കുക. പഠനത്തിന് കുട്ടികളെ മാനസികമായിട്ട് സജ്ജരാക്കുക എന്നത് അധ്യാപികയെ സംബന്ധിച്ച് പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഉദാഹരണങ്ങൾ, മുന്നറിവ് ചോദ്യങ്ങൾ, അനൗപചാരിക സംഭാഷണങ്ങൾ തുടങ്ങിയവ സജ്ജീകരണ പ്രവർത്തനങ്ങൾക്കായി അധ്യാപിക പ്രയോജനപ്പെടുത്തുന്നു. ഇവിടെ അധ്യാപിക ആരുടെ സിദ്ധാന്തമാണ് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നത്? അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഒരു ക്ലാസ് തുടങ്ങുമ്പോൾ എന്ത് ചെയ്യണം? കുട്ടികൾക്ക് അതിലേക്ക് വരാൻ മാനസികമായിട്ടുള്ളൊരു തയ്യാറെടുപ്പ് വേണം, വേണ്ടേ? അപ്പം അതിനെന്ത് ചെയ്യാം? നമുക്ക് പ്രീവിയസ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള കാര്യങ്ങൾ അവരോട് ചോദിക്കാം, കഴിഞ്ഞ ക്ലാസ്സിലെ കാര്യങ്ങൾ ചോദിക്കാം, അതേപോലെ എന്തെങ്കിലും ഉദാഹരണങ്ങൾ പറയാം, അതല്ലെങ്കിൽ അനൗപചാരികമായിട്ടുള്ള മറ്റെന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള സംഭാഷണങ്ങളൊക്കെ നടത്താം. അപ്പോൾ ഇതൊരു അധ്യാപക ചെയ്യുന്ന എന്താണ് ഒരു രീതിയാണല്ലേ. ഇത് ആരുടെ സിദ്ധാന്തമാണ് ഈ അധ്യാപിക എന്ത് ചെയ്യണത് ഇവിടെ പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Pavlov, option B Skinner, option C Thorndike, option D Gagne. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ correct answer option C Thorndike. Thorndike തൻ്റെ പരീക്ഷണങ്ങളിൽ നിന്ന് പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൂന്ന് നിയമങ്ങൾ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ആവിഷ്കരിച്ച്. ഞാനിത് വിശദീകരിക്കുന്നില്ല. ഇതിനു മുമ്പ് നമ്മൾ സംസാരിച്ച ചോദ്യത്തെക്കുറിച്ചൊക്കെ വിശദമായ ക്ലാസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഞാൻ വളരെ ഷോർട്ടായിട്ട് ഇങ്ങനെ ഒന്ന് സൂചിപ്പിച്ച് പോകുന്നുള്ളൂ. അദ്ദേഹം സന്നദ്ധതാ നിയമം, ലോ ഓഫ് റീഡിനെസ്, സന്നദ്ധതാ നിയമം അദ്ദേഹം എന്ത് ചെയ്തു? ആവിഷ്കരിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സിദ്ധാന്തമാണ്. അതുപോലെ തന്നെ ഫലനിയമം, ലോ ഓഫ് എഫക്റ്റ്, അഭ്യാസ നിയമം, ലോ ഓഫ് എക്സർസൈസ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് എന്ത്? നമ്മുടെ ഈ ചോദ്യത്തിൻ്റെ ആൻസറിലെ സന്നദ്ധതാ നിയമം. ഒരു പഠിതാവ് പ്രവർത്തിക്കാൻ സന്നദ്ധനായിരിക്കുമ്പോൾ അയാൾക്ക് അത് ചെയ്യുക സംതൃപ്തിജനകമായിരിക്കും. അപ്പൊ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്ന സമയത്ത് കുട്ടികൾ അതിന് സന്നദ്ധരാണ് എങ്കിൽ, നമ്മുടെ ക്ലാസ് കേൾക്കാൻ സന്നദ്ധരാണ് എങ്കിൽ എന്താണ്, അത് കൂടുതൽ അത് എഫക്റ്റീവായി തീരും അല്ലേ? അതേപോലെ തന്നെ സന്നദ്ധത ഇല്ല എങ്കിൽ എന്താണ്, അവർക്കത് അസ്വസ്ഥ ജനകമായിരിക്കും. അതുകൊണ്ട് കുട്ടികൾ അതിന് സന്നദ്ധരാക്കുക എന്നുള്ളത് എന്താണ്, അധ്യാപകൻ ആദ്യം ചെയ്യേണ്ട കാര്യമാണ് അല്ലേ? ഓക്കെ, അപ്പോൾ സന്നദ്ധതാ നിയമപ്രകാരമാണ് അധ്യാപിക ഈ രൂപത്തിൽ എന്ത് ചെയ്യണത്, കുട്ടികളെ ക്ലാസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഡേവിഡ് മെക്കാലാൻഡിൻ്റെ മുഖ്യ പഠന വിഷയം എന്തായിരുന്നു? ഓപ്ഷൻ എ ആത്മസാക്ഷാത്കാരം, ഓപ്ഷൻ ബി ആത്മീയ ബുദ്ധി, ഓപ്ഷൻ സി പഠന നേട്ട അഭിപ്രേരണ, ഓപ്ഷൻ ഡി അഭിലാഷതലം. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി പഠന നേട്ട അഭിപ്രേരണ, അച്ചീവ്മെൻറ്റ് മോട്ടിവേഷൻ. അച്ചീവ്മെൻറ്റ് മോട്ടിവേഷൻ എന്നുള്ളതാണ് നേടാനുള്ള അഭിപ്രേരണ. ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ മറവിക്ക് കാരണമല്ലാത്ത ഘടകം ഏത്? താഴെ കൊടുത്തിരിക്കുന്നതിൽ മറവിക്ക്, ഫോർഗെറ്റിങ്ങിന് കാരണമാകാത്ത ഘടകം ഏതാണ്? ഓപ്ഷൻ എ മങ്ങൽ, ഓപ്ഷൻ ബി ദമനം, option C chunking, option D ഇടകലരൽ. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ചങ്കിങ് എന്നുള്ളതാണ്. കാരണം സംഖ്യകൾ ഓർമ്മയിൽ നിർത്താൻ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പർ, ആധാർ കാർഡിൻ്റെ നമ്പർ ആർക്കൊക്കെ അറിയാം എത്ര ഉണ്ട് എന്നുള്ളത്? പന്ത്രണ്ട് അക്കം ഉണ്ടാവും അല്ലേ? പന്ത്രണ്ട് അക്കങ്ങളുള്ള ആധാർ കാർഡിൻ്റെ നമ്പർ അത് നമുക്ക് ഈ പന്ത്രണ്ടും ഒരേപോലെ ഓർത്തെടുക്കാൻ ഒരുപക്ഷെ പ്രയാസമായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ അതിനെ അഞ്ച് പ്ലസ് അഞ്ച് പ്ലസ് രണ്ട് എന്നിങ്ങനെ മൂന്നായിട്ട് അതിനെന്ത് ചെയ്യുന്നു, പാർട്ടാക്കും. എന്നിട്ട് ആ രണ്ട് മൂന്ന് പാർട്ടുകളായിട്ട് എന്ത് ചെയ്യും, നമ്മൾ മനപ്പാഠമാക്കും. ഇങ്ങനെയുള്ള രീതിക്കാണ് ചങ്കിങ് എന്ന് പറയുന്നത്.
ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, മനു എന്ന പത്തു വയസ്സുകാരൻ്റെ മാനസിക വയസ്സ് പതിനാലാണ്. ഐ ക്യുവിൻ്റെ അടിസ്ഥാനത്തിൽ അവനെ തരംതിരിക്കാവുന്നത്? ഓപ്ഷൻ എ ശരാശരി, ആവറേജ്. ഓപ്ഷൻ ബി ശരാശരിക്ക് താഴെ, ബിലോ ആവറേജ്. ഓപ്ഷൻ സി ശരാശരിക്ക് മുകളിൽ, എബോ ആവറേജ്. ഓപ്ഷൻ ഡി പ്രതിഭ, ജീനിയസ്. നമ്മൾ എങ്ങനെയായിരിക്കും ഇത്തരം ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതുക? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതണമെങ്കിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ട് എന്തറിയണം? I Q കണ്ടെത്തുവാനുള്ള സൂത്രവാക്യം ആദ്യം പഠിക്കണം. I Q കണ്ടെത്താനുള്ള സൂത്രവാക്യം എന്താണ്? M A by C A into hundred. ഇതാണ് I Q കണ്ടെത്തുവാനുള്ള സൂത്രവാക്യം. എം എ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളുടെ മാനസിക വയസ്സ്. ഒരാളുടെ മാനസിക വയസ്സാണ് എം എ. ഇവിടെ എം എ കൊടുത്തിട്ടുണ്ട് അല്ലേ? എത്രയാണ് കൊടുത്തിരിക്കുന്നത്? എം എ കൊടുത്തിരിക്കുന്നത് പതിനാലാണ് അല്ലേ? മാനസിക വയസ്സ് കൊടുത്തിരിക്കുന്നത് പതിനാലാണ്. ഇനി സി എ, സി എ എന്നുള്ളത് എന്താണ്? ഒരാളുടെ ക്രൊണോളജിക്കൽ ഏജ് ആണ്. അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള ഏജ് എത്രയാണ് എന്നുള്ളതാണ് ക്രൊണോളജിക്കൽ ഏജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെത്രയാണ് പറഞ്ഞിരിക്കുന്നത്? പത്താണല്ലേ, ഇൻറ്റു ഹൺഡ്രഡ്. ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്? ഒരാളുടെ I Q എത്രയാണ് എന്ന് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇത്തരം ഒരു ചോദ്യങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതേപോലെ എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക? ഹരിച്ചു നോക്കുക ഈ സൂത്രവാക്യം വെച്ചിട്ട്. അദ്ദേഹത്തിൻ്റെ മാനസിക വയസ്സ് എത്രയാണ്? പതിനാലാണ് അല്ലേ? പതിനാല് ഹരിക്കണം പത്ത്, പത്ത് വയസ്സുകാരനാണല്ലോ. പത്ത് into hundred is equal to നൂറ്റി നാൽപ്പത്. നൂറ്റി നാൽപ്പതാണ് അദ്ദേഹത്തിൻ്റെ I Q അല്ലേ? ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഈ ചോദ്യത്തിന് ആൻസർ ചെയ്യേണ്ടത്. അപ്പോൾ I Q കണ്ടുപിടിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, ഇനി ഈ നൂറ്റി നാൽപ്പത് കിട്ടി എന്നത് കൊണ്ട് നമുക്ക് അദ്ദേഹത്തെ എങ്ങനെ വേർതിരിക്കാൻ പറ്റും? അദ്ദേഹം ശരാശരിയാണോ, ശരാശരിക്ക് താഴെയാണോ, പ്രതിഭയാണോ എന്നൊക്കെ നമ്മൾ എങ്ങനെ തിരഞ്ഞെടുക്കും? അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഇതുമായി ബന്ധപ്പെട്ടുള്ള ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ പഠിക്കണം. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ഡിസ്പ്ലേ ചെയ്യാം. നിങ്ങൾ എന്ത് ചെയ്യുക? അത് നോട്ട് ചെയ്ത് മനസ്സിലാക്കുക. ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പ്രതിഭ. അദ്ദേഹം പ്രതിഭയാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തെ പ്രതിഭ എന്ന് വിളിച്ചു? നൂറ്റി നാൽപ്പത് മുതൽ ഐക്യമുള്ള ഒരാളെ നമുക്ക് എന്ത് ചെയ്യാം? പ്രതിഭാശാലി എന്ന് വിളിക്കാം അല്ലേ? നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തൊമ്പത് വരെ അതിബുദ്ധിമാൻ, വെരി സുപ്പീരിയർ എന്ന് വിളിക്കാം. ഇതേ രൂപത്തിൽ കൊടുത്തിരിക്കുന്ന ഓരോ തരത്തിൽപ്പെട്ട ഐക്യമുള്ള കുട്ടികളെ ഏത് ഗണത്തിൽപ്പെടുത്താം എന്ന് കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കി വെക്കണം. അപ്പോൾ വെറും ഒരു സൂത്രവാക്യം മാത്രം പഠിച്ചത് കൊണ്ട് കാര്യമില്ല. അതോടൊപ്പം ഈ കാര്യങ്ങൾ കൂടെ പഠിച്ചെങ്കിലേ നമുക്ക് ഈ വിലപ്പെട്ട ഒരു മാർക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നേടിയെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ചോദ്യത്തിന്റെ കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി പ്രതിഭ. അദ്ദേഹത്തെ ഒരു ജീനിയസ് എന്ന് നമുക്ക് വിളിക്കാൻ പറ്റും.
ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, റാണിയുടെ മൂത്ത സഹോദരനാണ് വിനോദ്. വിനോദിന്റെ പിറന്നാൾ വളരെ വിപുലമായി ആഘോഷിക്കുകയും അവന് വില കൂടിയ സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്നത് പതിവാണ്. എന്നാൽ അവളുടെ പിറന്നാൾ വളരെ ശുഷ്കമായി ആഘോഷിക്കുന്നു. ഇവിടെ രക്ഷിതാക്കൾ പ്രകടമാക്കുന്നത് ലിംഗവിവേചനം, ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, ലിംഗസമത്വം, ജെൻഡർ ഈക്വാലിറ്റി, ലിംഗനിഷ്പക്ഷത, ജെൻഡർ ന്യൂട്രാലിറ്റി, ലിംഗപരമായ പങ്ക്, ജെൻഡർ റോൾ. ഏതാണ് കറക്റ്റ് ആൻസർ? ഇത് വളരെ സിമ്പിളായ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതുപോലെയുള്ള ക്വസ്റ്റ്യനുകൾ ഇപ്പോൾ അടുത്ത കാലങ്ങളിലൊക്കെ ചോദ്യങ്ങളായിട്ട് വരാറുണ്ട്. അതിന് പല ഉദാഹരണങ്ങളായിരിക്കും കൊടുത്തിരിക്കുക. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണ് അല്ലേ, ലിംഗവിവേചനമാണ് അല്ലേ. ഒരു രക്ഷിതാവിനെ സംബന്ധിച്ച് അത് ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ എല്ലാവരെയും ഒരേ രൂപത്തിലാണ് ട്രീറ്റ് ചെയ്യേണ്ടത് അല്ലേ. പക്ഷെ ഇവിടെ ഒരു വിവേചനം കാണിക്കുക എന്നുള്ളത് ശരിയല്ല. അപ്പോൾ ഇവിടെ കാണുന്നത് എന്താണ്? ലിംഗവിവേചനമാണ്. ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വ്യക്തിയുടെ വികാസത്തെ സ്വാധീനിക്കുന്ന നിർണായക ഘടകം. ഒരു വ്യക്തിയുടെ ഡെവലപ്മെന്റിനെ സ്വാധീനിക്കുന്ന നിർണായകമായ ഘടകം ഏതാണ്? ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ വിഷയത്തിൽ പഠിക്കാനുണ്ട്. നമുക്കിവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷനിൽ ഏതാണ് കറക്റ്റ് ആൻസർ എന്ന് നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ ഗൃഹാന്തരീക്ഷം, family environment. Option B school അന്തരീക്ഷം, സ്കൂൾ എൻവിയോൺമെൻറ്റ്. ഓപ്ഷൻ സി പാരമ്പര്യം, ഹെറിഡിറ്റി. ഓപ്ഷൻ ഡി സാമൂഹ്യ സാമ്പത്തിക നിലവാരം, സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ്. ഏതാണ് കറക്റ്റ് ആൻസർ? ഒരു വ്യക്തിയുടെ എന്താണ് വികാസത്തെ സ്വാധീനിക്കുന്ന നിർണായക ഘടകം അല്ലേ, അതാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷന് സി ആണ്, പാരമ്പര്യം, ഹെറിഡിറ്റി എന്നതാണ് കറക്റ്റ് ആൻസർ. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, പുരോഗമന വിദ്യാഭ്യാസത്തിന്റെ അതായത് പ്രോഗ്രസീവ് എഡ്യൂക്കേഷന്റെ വാക്താവായി അറിയപ്പെടുന്നത് ആര്? Option A John Dalton, option B John Dewey, option C John B Watson, option D John F Kennedy. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ correct answer option B John Dewey ആണ്. അദ്ദേഹമാണ് പ്രൊജക്ട് മെത്തേഡിൻ്റെയൊക്കെ വാക്താവായിട്ടുള്ള ആളില്ലേ. കാരണം എന്താണ്, ഇന്നത്തെ വിദ്യാഭ്യാസം എന്താണ്, കുട്ടികൾ ചെയ്ത് പഠിക്കുകയാണ് അല്ലേ. അതിൻ്റെ വാക്താവാണ് ജോൺ ഡൂയി. ത്വരീഖത്തുൽ മഷ്റൂ എന്നാണ് നമ്മൾ അതിന് അറബിയിൽ പറയാറുള്ളത് അല്ലേ. ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ നിന്ന് ഒറ്റപ്പെട്ടത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ എ സഹവർത്തിത പഠനം, ഓപ്ഷൻ ബി സംവാദാത്മക പഠനം, ഓപ്ഷൻ സി നേരിട്ടുള്ള ബോധനം, ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ, ഓപ്ഷൻ ഡി പ്രതിക്രിയാധ്യാപനം. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിന് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, സഹവർത്തിത പഠനം. ഇതാണ് വിദ്യാർത്ഥികളുമായിട്ട് കൂടുതലും ബന്ധപ്പെട്ടിരിക്കുന്നത്. മറ്റൊക്കെ മറ്റു തലത്തിലുള്ള ചില പഠന രീതികളാണ്. അപ്പോൾ കൊളാബറേറ്റീവ് ലേണിംഗ് ആണ് ഇവിടെ ഒറ്റപ്പെട്ടത് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പഠനത്തിന് അനിവാര്യമായ മുൻ ഉപാധി ഏത്? പഠനത്തിന് അനിവാര്യമായിട്ടുള്ള മുൻ ഉപാധി, പ്രീ കണ്ടീഷൻ, പ്രീ കണ്ടീഷൻ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പരിപക്വനം, മച്ചുറേഷൻ. ബി അഭിപ്രേരണ, മോട്ടിവേഷൻ. ഓപ്ഷൻ സി താല്പര്യം, ഇൻട്രസ്റ്റ്. ഓപ്ഷൻ ഡി പരിശീലനം, പ്രാക്ടീസ്. ആദ്യം എന്ത് ചെയ്യണം? പഠനത്തിന് പരിപക്വനം വേണമല്ലേ, മച്ചുറേഷൻ. പരിപക്വനം ഉണ്ടെങ്കിലേ എന്തുള്ളൂ, ബാക്കി കാര്യങ്ങളെ കൊണ്ടൊക്കെ കാര്യമുള്ളൂ അല്ലേ? അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, വിലയിരുത്തലിനെ കുറിച്ചുള്ള ആധുനിക സമീപനവുമായി കൂടുതൽ യോജിച്ചു പോകുന്ന പ്രസ്താവന ഏത്? അസസ്മെന്റുമായി ബന്ധപ്പെട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അസസ്മെന്റുമായി ബന്ധപ്പെട്ട് കറന്റ് അപ്രോച്ച്, ഇപ്പോഴത്തെ കറന്റ് അപ്രോച്ചുമായിട്ട് കൂടുതൽ അടുത്തിരിക്കുന്നത് ഏതാണ് എന്നാണ്. ഓപ്ഷൻ എ വിലയിരുത്തൽ പഠനത്തോടൊപ്പം നടത്തേണ്ടതാണ്. ഓപ്ഷൻ ബി ഒരു യൂണിറ്റ് പഠിച്ച ശേഷം മാത്രം വിലയിരുത്തൽ മതി. ഓപ്ഷൻ സി അക്കാദമിക വർഷാന്ത്യം മാത്രം വിലയിരുത്തൽ മതി. ഓപ്ഷൻ ഡി വിലയിരുത്തൽ അനിവാര്യമല്ല. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണല്ലേ. വിലയിരുത്തൽ എന്ന് പറയുന്നത് പഠനത്തോടൊപ്പം തന്നെ നടത്തേണ്ടതാണല്ലേ. സി സി ഇ ആണ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. Comprehensive continuous evaluation. Comprehensive continuous evaluation ആണ് എന്ത് ചെയ്യേണ്ടത്, വേണ്ടത് അല്ലേ. എന്ന് പറഞ്ഞാൽ എന്താണ്? സമഗ്രവും തുടർച്ചയുമായിട്ടുള്ള മൂല്യനിർണ്ണയമാണ് ആവശ്യമായിട്ടുള്ളത്. അത് ഒരു യൂണിറ്റ് കഴിഞ്ഞ ശേഷമല്ല, അത് പഠനത്തോടൊപ്പം നടക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇപ്പോഴത്തെ കറന്റ് അപ്രോച്ചുമായിട്ട് കൂടുതൽ എന്താണ് യോജിച്ചു വരുന്നത്. ഇതോടുകൂടി രണ്ട് പാർട്ടുകളായി നമ്മൾ മുപ്പത് ചോദ്യങ്ങളും ഡിസ്കസ് ചെയ്തു. കൂടുതൽ പഠിക്കാൻ നമ്മുടെ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ബാറക്കല്ലാഹു ഫീക്കും ജമീഅൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.